ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുകേഷിന്റെ കേസ് രണ്ടും രണ്ടെന്നാണോ പറയുന്നത്? എന്താ?
രണ്ടും രണ്ട് സ്ഥിതിഗതികളിലുള്ളതാണ്, രണ്ട് പശ്ചാത്തലമാണ്.
അതിൽ കോൺഗ്രസ് പറയുന്നത് CPM-ൽ ഇത്തരത്തിലുള്ള ഒരു പീഡന പരാതി വന്നാൽ അത് പാർട്ടി കോടതി അന്വേഷിച്ച് നടപടിയെടുക്കും എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല, പോലീസിന് തന്നെ പരാതി കൈമാറിയതാണ്.
ആ വാർത്ത, അത്തരം വാർത്ത ഇന്ന് രാവിലെ ഞാനും കണ്ടു, മാധ്യമങ്ങളിൽ അത് കണ്ടു. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. പരാതി വന്നാൽ പരാതി പോലീസിന് കൈമാറുകയും നിയമപരമായ വഴിയിൽ കൂടി തന്നെ അത് ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നതാണ്. പാർട്ടി ശിക്ഷ വിധിക്കാറൊന്നുമില്ല.
പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ ഈ പീഡനത്തിന്റെ ഒരു ഗ്രേഡ് ഇടുമല്ലോ, വീര്യം കുറഞ്ഞത്, വീര്യം കൂടിയത്, അതെ തീവ്രത കുറഞ്ഞ പീഡനം.
ഇത്
മുകേഷിൻ്റേത് തീവ്രത കുറഞ്ഞതും ഇത് കൂടിയതും എന്നാണ്.
അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
മുകേഷിൻ്റേത് തീവ്രത കുറഞ്ഞ പീഡനം അങ്ങനെ പറയാം.
അത് പീഡനമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.